കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു വാർത്ത പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് പണി കൊടുക്കുന്ന യു കെയെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അതായത് വർദ്ധിച്ചു വരുന്ന ജൂതവിരുദ്ധത അത് മുസ്ലിങ്ങൾക്ക് വലിയ തോതിൽ അപകടം ഉണ്ടാക്കും, മുസ്ലിങ്ങളുടെ നില പരുങ്ങലിലാക്കും, അവരുടെ ജീവിതം വളരെയധികം ദുസ്സഹമാക്കുമെന്നുള്ളത് നമ്മൾ ആവർത്തിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഹമാസ് ഇസ്രായേൽ വിഷയം തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ലോകത്ത് ചർച്ചയായിരിക്കുന്നൊരു വിഷയം കൂടിയാണ് ഈ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ അതുപോലെയുള്ള വിഷയങ്ങൾ പൊന്തി വന്നപ്പോൾ അത് യു കെയിൽ അത് വലിയ തോതിൽ നടന്നപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ കൈവിട്ട് പോയപ്പോൾ നമ്മൾ കണ്ടു അവിടെ നമ്മളുടെ ചില ഭീകരവാദ സംഘടനകൾ ഭീകരവാദ സംഘടനകളാക്കി പ്രഖ്യാപിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടു. ഹിസ്ബുത്ത് തഹരീറിൻ്റെ കഥ, അബ്ദുൽ വാഹിദ് എന്നൊക്കെ പറയുന്ന ഡോക്ടറെ രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ പ്രാക്ടീസ് ചെയ്ത് അസർ വാങ്ക് കൊടുക്കുമ്പോൾ ഭീകരവാദിയാകുന്ന ആളെയൊക്കെ തിരിച്ചറിഞ്ഞ കഥ, ഇതൊക്കെ നമ്മളിവിടെ പറഞ്ഞു. പുള്ളിയുടെയൊക്കെ നാക്കിലൂടെ, പുള്ളിയുടെ കൂട്ടാളികളുടെ നാക്കിലൂടെയും അവർ പങ്കെടുക്കുന്ന, അവർ ഓർഗനൈസ് ചെയ്യുന്ന മീറ്റിങ്ങുകളിലൂടെയൊക്കെ പുറത്തേക്ക് വന്നത് ആൻറ്റി സെമിറ്റിസമാണ്, അതായത് ജൂതവിരുദ്ധത. പച്ചയ്ക്ക് ജൂതരെ വെല്ലുവിളിക്കുക, അവരെ കൊല്ലണമെന്ന് ആഹ്വാനം ചെയ്യുക, ഇസ്രായേലികൾ എവിടെ കണ്ടാലും അവരെ തടയണമെന്ന് പറയുക, ഇൻതിഫാദ എന്ന് പറയുന്ന ഒരു സാധനത്തെ പോപ്പുലറൈസ് ചെയ്യുക, അത് ഗ്ലോബലൈസ് ചെയ്യുന്നൊരവസ്ഥ അതിവിടെ സംഭവിക്കുന്നു. ലോകത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതാണ്. അതിൻ്റെ പേരിൽ ഇന്ന് ചില വലിയ യൂണിവേഴ്സിറ്റീസിൽ നിന്ന് പോലും അതിൻ്റെയൊക്കെ ചില തലപ്പത്തുള്ള ആളുകൾ പോലും രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അതാണ് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ യു കെയിലെ വിഷയങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു, അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലെയും ചില സൂചനകൾ നമ്മൾ തന്നിരുന്നു. എന്നാൽ മറ്റൊരു വാർത്ത നമുക്ക് വന്നിരിക്കുന്നത് ഫ്രാൻസിൽ നിന്നാണ്. ഫ്രാൻസിൽ ഒരു ടുണീഷ്യൻ ഇമാമിനെ അവിടുന്ന് നാട് കടത്തിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടൊരു വാർത്ത. Expels Tunisian Imam accused of hate speech. വിദ്വേഷം അദ്ദേഹം പറഞ്ഞു. എന്താണ് അപ്പോൾ അയാൾ പറഞ്ഞത്? Preaching hatred against women and Jews. ജൂതവിരുദ്ധതയും സ്ത്രീവിരുദ്ധതയും പറഞ്ഞു എന്നത് തന്നെയാണ് ഇദ്ദേഹത്തിനെതിരെയുള്ള കുറ്റം. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് അവിടുത്തെ ഇൻറ്റീരിയർ മിനിസ്റ്ററാണ്, അവിടുത്തെ ഹോം മിനിസ്ട്രി എന്ന് വേണമെങ്കിൽ പറയാം. ജെറാൾഡ് ഡെർമ ഡെർമാനിൻ എന്നാണ് ആളുടെ പേര്. അപ്പോൾ പുള്ളി എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. കുൽസിത പ്രവൃത്തികൾ. അപ്പോൾ ഇമാമിൻ്റെ പേര് മഹ്ജൂബ് മഹജൂബി എന്നാണ്. An Imam in the small southern French town of Bagnols was sent back to Tunisia less than twelve hours after his arrest. വളരെ അടുത്തായതുകൊണ്ട് എളുപ്പമാണ്. അറസ്റ്റ് ചെയ്ത് പ്രശ്നമുണ്ടെന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്ത് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ആളെ നാടുകടത്തി ടുണീഷ്യയിലേക്ക് തിരിച്ചയച്ചു. ഇതാണ് ഇൻറ്റീരിയർ മിനിസ്റ്റർ പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ അവസ്ഥ എന്താണ്? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്താ ചെയ്തു കൂട്ടണതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ സിദ്ധാർത്ഥിൻ്റെ വിഷയം പോലും നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. അതിൽ പത്രത്തിൽ വാർത്ത വന്നപ്പോൾ സത്യത്തിൽ അത് കണ്ടിട്ട് അന്തം വിട്ടുപോയി. അതിൻ്റെ അവസാനം എഴുതി വെച്ചിരിക്കുന്നത് പുള്ളി എന്തോ ഒരു സ്ത്രീ പീഡനത്തിൻ്റെ എന്തോ ഒരു സാധനം അവിടെ ചൊവ ഉണ്ടാക്കി വെച്ചിട്ട് അതുകൊണ്ടാണ് ഞങ്ങൾ തല്ലിക്കൊന്നത് എന്നുള്ള ധ്വനി.
ഇതാണ് അവിടെ പറഞ്ഞത്. അതായത് കൊലപാതകത്തെ പോലും ന്യായീകരിക്കുന്ന രീതിയിലേക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ മാറുന്നു. ഇത് പരോക്ഷമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എന്തിനെയാണ്? ഇത്തരത്തിലുള്ള വയലൻസിനെ തന്നെയാണ് എന്നാണ് നമ്മൾ പറയുന്നത്. അത് ആര് ചെയ്തതായാലും അതിവിടെ നമ്മൾ കാണുന്നു. അപ്പോൾ ഓരോ വിഷയത്തിലും നമ്മൾ കാണുന്നത് പോപ്പുലർ ഫ്രണ്ടുകാർക്ക് നേരെ ഈ കമ്മ്യൂണിസ്റ്റുകാർ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? പോപ്പുലർ ഫ്രണ്ടുകാർ നമ്മളുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുമായൊക്കെ ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ അന്ന് അത് സംഭവിച്ചതിന് ശേഷമൊക്കെ ഇവരെ നിരോധിക്കണം, ഇവർ വലിയ പ്രശ്നക്കാരാണ് എന്ന് പറയുന്ന റിപ്പോർട്ട് പോലും കൊടുത്തതിൽ ഇവിടുത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന് പങ്കുണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും നടപടി ഇവിടെ ഉണ്ടായില്ല. പിന്നീട് നമ്മൾ കണ്ടത് ഇപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് നമ്മൾ കാണുമ്പോൾ കേരള സർക്കാരിനെ അറിയിക്കുകയോ അതുപോലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പാതിരാത്രിക്ക് വന്ന് പൂച്ചയെ പോലെ വന്ന് കടിച്ച് എടുത്തുകൊണ്ട് പോകുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടത്. പറഞ്ഞാൽ എന്താ സംഭവിക്കുക? പച്ച പോലീസ്. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അസ്കർ അലിയുടെ വിഷയത്തിൽ പോലും അസ്കർ അലി അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് നമ്മളോട് പറയുന്നു, ആൾക്ക് താമസിക്കാനൊരു ഒരു സ്ഥലം ഒരു ഒരുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളത് ഒരുക്കി കൊടുത്തു. പക്ഷേ അയാൾക്ക് സംരക്ഷകൻ എന്ന നിലയ്ക്ക് വന്ന രണ്ട് പോലീസുകാരിൽ ഒരാൾ ഒരു പച്ച പോലീസായിരുന്നു. അയാളാണ് കൃത്യമായിട്ട് അസ്കർ അലിയുടെ വീട്ടുകാർക്ക് സ്ഥലം പറഞ്ഞു കൊടുക്കുന്നത്. അടുത്ത ദിവസം നേരം വെളുത്തപ്പോൾ കറക്റ്റ് അവരുടെ വീട്ടുകാരവിടെ വന്ന് നിൽക്കുന്നത്, അസ്കർ അലീനെ പിടിച്ച് പൊട്ടിക്കുന്നത്. ഇതാണ് ഉണ്ടായത്. അന്ന് അസ്കർ അലിക്ക് പണി വാങ്ങിച്ചു കൊടുത്തത് പോലീസുകാർ തന്നെയാണ്. അതേപോലെ നമ്മൾ ബാങ്ക് വിളിയുടെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ഞാൻ വീഡിയോ ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് വലിയ പ്രശ്നമാണ്, ചെവിയിൽ ഇച്ചിരി പഞ്ഞി വെച്ചോന്നാണ് പോലീസുകാരൻ പറയുന്നത്. അപ്പോൾ നിയമം നടപ്പിലാക്കുന്ന ആളുടെ വായിൽ നിന്ന് വരുന്ന മൊഴിമുത്തുകൾ ഇമാതിരി തെണ്ടിത്തരങ്ങളാണ്. അതേപോലെ മറ്റ് പല വിഷയങ്ങളിലും നമ്മളിത് കാണുന്നു. എന്നെ ഞാൻ എനിക്ക് ഇതുപോലെ ഒരു ഒരു ഓൺലൈൻ ഭീഷണി ഇതുപോലെ വന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്തു സൈബർ പോലീസിൽ. അങ്ങനെ അവിടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ കോവിഡിൻ്റെ സമയമാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വിളിച്ച് വിളിച്ച് മടുത്ത് അയാൾ ഒരു ദിവസം എന്നെ തിരിച്ച് വിളിച്ചു, അതിൻ്റെ ഫോളോ അപ്പ് എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഒരു പോലീസുകാരൻ എന്നെ വിളിച്ചപ്പോൾ അയാളൊരു കാക്കാനാണ്. അങ്ങനെ ഞാനും പുള്ളിയും കൂടിയിട്ട് പിന്നെ തർക്കമായി ഫോണിൽ കൂടെ. അപ്പോൾ എനിക്ക് തോന്നി ഇത് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് പോസ്റ്റിട്ട വിദ്വാനേക്കാൾ മുന്നേ ഇയാൾ വന്ന് എന്നെ കൊല്ലുമല്ലോ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണ്? കാരണം ഇങ്ങേർക്ക് എൻ്റെ അഡ്രസ്സും എല്ലാ ഡീറ്റെയിലും അറിയാം, ഒന്ന്. രണ്ട്, മറ്റേ ആൾ അവിടെ പച്ചക്ക് എഴുതി ഇദ്ദേഹത്തിന് അതിനേക്കാൾ വലിയ വിദ്വേഷമുള്ളതുപോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പുള്ളി എന്നെ മതം പഠിപ്പിക്കുകയാണ്, എന്നോട് പറഞ്ഞു വെച്ചു നിങ്ങൾക്ക് നിങ്ങളുടെ ലക്കും ദീനുക്കും വലിയ ദീൻ എന്നൊക്കെ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും അങ്ങനെയല്ല എന്ന് പറഞ്ഞ് നമ്മൾ അയാളെ മനസ്സിലാക്കേണ്ട ഒരു ഗതികേട്. അതായത് നമുക്ക് നിയമം സെർവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, നിയമ സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ബാധ്യസ്ഥരായിട്ടുള്ള പോലീസുകാർ നമ്മളോട് വിളിച്ച് സംസാരിക്കുന്നത് എന്താണ്? മദ്രസ. മദ്രസയിലെ പാഠഭാഗങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ടു നിന്നു സംസാരം എന്ന് പറയുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി ഇത് ഇവരുടെ അടുത്ത് അധികം പോയിട്ട് കാര്യമില്ല എന്നുള്ളത്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മൾ പോലീസുകാരുടെ കാര്യം, നമ്മൾ കേരളത്തിലെ കാര്യം വളരെ പരിതാപകരമാണെന്ന് പറയുന്നതിൽ ഒരു ബുദ്ധിമുട്ടും വിചാരിച്ചിട്ട് കാര്യമില്ല, കഷ്ടമാണ് എന്ന് പറയാതെ നിവൃത്തിയില്ല. എന്തായാലും ഫ്രാൻസിൽ നമ്മൾ കണ്ടത് അതല്ല.
അറസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ ഒരു ഹെയ്റ്റ് സ്പീച്ചിൻ്റെ സംഗതി ഉണ്ടെന്ന് അറിയുന്നു, അറസ്റ്റ് ചെയ്യുന്നു, പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ ആളെ നാട് കടത്തുന്നു. ഇതാണ് ഉണ്ടായത്. അദ്ദേഹം പറഞ്ഞു, he added that it was evidence of how a recently voted immigration law makes France stronger എന്നാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. അതായത് നമ്മളിത് സംബന്ധിച്ചൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. ലോകം മുസ്ലിങ്ങളിൽ നിന്നും അകലുന്നു, മുസ്ലിങ്ങൾ പണി ചോദിച്ചു വാങ്ങുന്നു എന്ന വീഡിയോയിൽ നമ്മൾ പരാമർശിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. അതായത് ഫ്രാൻസിലൊരു പുതിയ നിയമം വന്നു, ഇമിഗ്രേഷൻ ലോ. അതായത് ഫ്രാൻസിലേക്ക് കുടിയേറുന്ന ആളുകൾ ആ ഫ്രാൻസിൻ്റേതായിട്ടുള്ള മൂല്യങ്ങളും അവിടെയുള്ള നിയമങ്ങളെയും വെല്ലുവിളിക്കുന്ന രീതിയിൽ നിലകൊണ്ടാൽ നോ ക്വസ്റ്റ്യൻസ് ആസ്ഡ്, നേരെ നാട് കടത്തും, പിന്നെ കൂടുതൽ ചോദ്യമൊന്നുമില്ല എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിലും കാര്യങ്ങൾ എളുപ്പമല്ല എന്നതാണെന്ന് അവിടെ പറഞ്ഞു വെച്ചത്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഇത് ചെയ്തു വെക്കുന്നത് നമ്മുടെ മാക്രോണിൻ്റെ മിനിസ്ട്രിയാണെന്ന് ആലോചിക്കുക. മാക്രോൺ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഒരു ലെഫ്റ്റ് ഒരു അല്ലെങ്കിൽ ഒരു ഒരു സെൻട്രിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ആളെ വിശദീകരിക്കുന്നത്. പക്ഷേ ഈ നിയമം അവിടെ കൊണ്ടുവരുന്നതിന് ലെഫ്റ്റിൻ്റെ ആളുകൾ എതിർത്തപ്പോഴും അവിടെ സപ്പോർട്ട് ചെയ്തത് അവിടുത്തെ ഫാർ റൈറ്റിൻ്റെ ആളുകൾ, കൺസർവേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ കൂടി പിന്താങ്ങിക്കൊണ്ടാണ് ഈ നിയമം അന്ന് അവിടെ പാസ്സാവുന്നത്. അപ്പോൾ മാക്രോൺ കൊണ്ടുവന്ന നിയമത്തിന് അവിടുത്തെ സപ്പോർട്ട് ആരാണ്? അവിടുത്തെ ബി ജെ പിക്കാരാണ്. ഇതാണ് അവിടെ എന്താ കാര്യം? അവിടെ നേഷൻ ഫസ്റ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് അതവിടെ ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് അവിടെ ലെഫ്റ്റ് റൈറ്റ് എന്ന് പറയുന്ന വേർതിരിവല്ല അവരവിടെ കാണിച്ചത്. ആ നിയമത്തിന് അവരോട് ഒരുമിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. The law toughening migration conditions was seen as part of the government's response to the rise of the far right. ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ കൂടുതൽ തീവ്രമായ വലതുപക്ഷങ്ങൾ ഉണ്ടാകുന്നതിനും അതുവഴിയുള്ള വലിയ വിദ്വേഷങ്ങൾക്കും വിദ്വേഷ അക്രമങ്ങൾക്കും വഴിവെക്കുമെന്നുള്ള ഒരു മുൻ ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ അത് മുൻകൂട്ടി കണ്ട് അതിനെയും കൂടി തടുക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ നിയമം അവിടെ നിർമ്മിച്ചത്. It has been strongly opposed by left wing parties. Left wing പാർട്ടീസിൻ്റെ opposition അവിടെ ഉണ്ടായിരിക്കെ തന്നെയാണ് റൈറ്റ് വിങ് ആയിട്ടുള്ള ആളുകളുടെയും കൂടി സഹായത്തോടു കൂടി ഈ സാധനം അവിടെ പാസ്സാക്കിയെടുത്തത്. അതുകൊണ്ടും കൂടിയാണ് മാക്രോൺ ഇനി അവിടെ കുറച്ചു കാലം കൂടി ഭരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ഭീകരവാദത്തെ ആ ഒരു സ്ട്രോങ് അയൺ ഫിസ്റ്റ് കൊണ്ട് നേരിടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ടോ നമ്മുടെ കേരളത്തിൽ? ഇല്ല. ഇപ്പോഴും അതിനോടൊരു സോഫ്റ്റ് കോർണർ തന്നെയാണ്. ഭീകരവാദം എന്ന് പറയുന്ന വിഷയം ഒരു പ്രൈം ടൈം ചർച്ച പോലെ ആകുന്നില്ല. എന്താ കാരണം? മുസ്ലിം ഭീകരവാദി എന്നൊരു വാക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ചാനൽ പൊട്ടിത്തെറിക്കും എന്നതാണ് പ്രശ്നം. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ചർച്ച തന്നെ വേണ്ട എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലിറ്ററലി ഇവിടെ വളർത്തുന്നത് ഇസ്ലാമിക ഭീകരവാദത്തെ തന്നെയാണ്. Firmness is the rule, said Darmanin, who slammed that he called a radical imam who made unacceptable comments. അതാണ് അവിടെ ഉണ്ടായത്. ഇനി എന്താണ് പുള്ളി പറഞ്ഞ ആ കുൽസിത പ്രവൃത്തികൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. The official order of Mahjoubi's expulsion seen by A F P said that in sermons in February, he had given a retrograde, intolerant and violent image of Islam that would encourage behavior against French values, discrimination against women, tensions with the Jewish community and jihadist radicalization. അതായത് ഞാൻ പറയാറുണ്ട്, ഈ മുസ്ലിം പള്ളികളിൽ വെള്ളിയാഴ്ച, പ്രത്യേകിച്ച് സലഫി പള്ളികളിൽ നടക്കുന്ന ഈ കുത്തുബ എന്ന് പറയുന്നത് വളരെ അപകടമാണ്. കാരണം ഞാൻ ഓണം ആഘോഷിച്ചുകൊണ്ട് നടന്നിരുന്ന ഞാൻ ഓണം ആഘോഷിക്കാതിരുന്നത് ഒരൊറ്റ വെള്ളിയാഴ്ച പള്ളിയിൽ നടന്ന ഒരു കുത്തുബ കേട്ടതിന് ശേഷമാണ്. ക്രിസ്മസിന് കേക്ക് മുറിച്ചിരുന്ന ഞാൻ കേക്ക് മുറിക്കാതെ ഇരുന്നത് ഇന്നൊക്കെയല്ലേ സോഷ്യൽ മീഡിയ വന്നത്, അന്ന് ആകെ കൂടി ഈ കുത്തുബ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെള്ളിയാഴ്ച. അതേപോലെ ഒരു കുത്തുബ കേട്ടതിനെ തുടർന്നാണ് ക്രിസ്മസിന് കേക്ക് ഞാൻ മുറിക്കാതെയായത്. കാരണം വിശ്വാസം നമുക്ക് തലയ്ക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മൾ സലഫി പള്ളിയിൽ ചെല്ലും. അവിടെ എത്ര ദൂരെയാണെങ്കിലും എന്ത് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എന്താണ് വെള്ളിയാഴ്ചയായാൽ ഫസാവില എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഖുർആൻ ആയത്ത് ഇങ്ങനെ ഓതുന്നത് കേൾക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് അതിൻ്റെ ആ ഒരു ചിത്രമാണ് വരിക. അത് നമ്മളെ മനസ്സിലേക്ക് ആ ഒരു ഇമേജ് വെച്ച് തന്നിട്ടുണ്ട്. വെള്ളിയാഴ്ചയായാൽ മറ്റുള്ള എല്ലാ ജോലികളും അവിടെ ഇട്ടേച്ച് നിങ്ങൾ പള്ളിയിലേക്ക് ഓടണം എന്ന് നമ്മൾ പഠിപ്പിക്കുന്നത് ഖുർആനിലെ സൂക്തം വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മളവിടെ ചെല്ലും, എത്ര ദൂരെയാണെങ്കിലും നമ്മൾ ചെല്ലും. ജോലി നമുക്ക് പ്രധാനമുള്ള സംഗതിയല്ല എന്നവിടെ വരും. ഇതുപോലെ ഈ റമദാനുമായി ബന്ധപ്പെട്ട് സൗദിയിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഈ കുത്തുബയിൽ സംഭവിക്കുന്ന എന്താണ്, അവിടെ പറഞ്ഞു വെച്ച സാധനം ഒന്ന്, ഇതുപോലെയുള്ള ഫ്രഞ്ച് വാല്യൂസിനെ അതിന് എതിരെ സംസാരിക്കുന്നു, ഡിസ്ക്രിമിനേഷൻ അവിടെ പ്രോത്സാഹിപ്പിക്കുന്നു അഗെയിൻസ്റ്റ് വിമൻ. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിക്കുന്നു, ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ജിഹാദി റാഡിക്കലൈസേഷൻ അവിടെ പ്രൊമോട്ട് ചെയ്യുന്നു. ഇനി അതിനകത്ത് മറ്റൊരു കാര്യം, the Imam also referred Jewish people as the enemy. ഇതാണ് അവിടെ പറയുന്നത്. ഇത് കഴിഞ്ഞ ദിവസം നമ്മളെ കോൺഗ്രസിൻ്റെ ആൾ പാകിസ്ഥാൻ എന്തോ എനിമി എന്ന്, നിങ്ങൾക്ക് എനിമി ആയിരിക്കാം, നമുക്കതൊരു നൈബറാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അതെന്തോ വലിയ പ്രശ്നമായിട്ട് കാണുന്നു. ഞാൻ പറയുന്നു, പാകിസ്ഥാനും നമ്മൾ തമ്മിൽ വലിയ പ്രശ്നമുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ അതിൻ്റെ അർത്ഥം പാകിസ്ഥാൻ എന്നും നമ്മുടെ എനിമിയായിട്ട് അവിടെ സ്ഥാപിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, പ്രശ്നമുണ്ടാക്കുന്ന രാഷ്ട്രമാണ്. പ്രശ്നം പരിഹരിക്കണം, പ്രശ്നം പരിഹരിക്കപ്പെട്ട രാഷ്ട്രമായിട്ട് മാറ്റണം, അങ്ങനെ സൗഹൃദ രാഷ്ട്രങ്ങളായിട്ട് മാറണം. അങ്ങനെ മാറി തന്നെയാണ് ഇന്ന് നിങ്ങൾ കാണുന്ന യൂറോപ്യൻ യൂണിയൻ ഉണ്ടായിട്ടുള്ളത്, അതുപോലെ മറ്റ് പല രാഷ്ട്രങ്ങളും ഉണ്ടായിട്ടുള്ളത്. അവിടെ ഈജിപ്തും ഇസ്രായേലും ഒരുമിച്ച് നിൽക്കുന്നത് പോലും അത്തരത്തിലുള്ള എനിമിറ്റി അവിടെ മാറ്റി വെച്ചിട്ട് തന്നെയാണ്. ജോർദാനും ഇസ്രായേലും ഒരുമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെയും ഈ എനിമിറ്റി മാറ്റിക്കൊണ്ട് തന്നെയാണ്. യുദ്ധങ്ങൾ ചെയ്തിരുന്ന രാജ്യങ്ങളാണിതെല്ലാം. അപ്പോൾ എനിമിറ്റി എന്ന് പറയുന്ന വാക്ക് അത് വലിയ അപകടം ഉണ്ടാക്കുന്നൊരു വാക്കാണ്. പ്രശ്നങ്ങളുണ്ടാകാം, പ്രോബ്ലംസ് അവിടെ ഉണ്ടാകാം. പ്രോബ്ലംസ് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എനിമിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം പിന്നെ അവിടെ ഉദിക്കുന്നില്ല. അതുകൊണ്ട് അവർ ഒരു പെർപ്പച്വലായിട്ട് അവർ എനിമീസാണ് എന്ന് സ്ഥാപിച്ച് മുന്നോട്ട് പോവുക, അതിൻ്റെ പേരിൽ വോട്ട് പിടിക്കുന്നൊരവസ്ഥയും കൂടി ഉണ്ടെങ്കിൽ അതൊരു പിന്തിരിപ്പനായിട്ടുള്ള രാഷ്ട്രീയമാണ്. അതിനിപ്പോൾ ഏത് കൊലകൊമ്പൻ മോദി പറഞ്ഞാലും ശരിയെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. അത് ഒന്നിവിടെ പറയുകയാണ്. അപ്പോൾ ഇവിടെയും ഈ ജൂയിഷ് പീപ്പിളെ ജ്യൂസ് കുടിക്കരുത് എന്ന് നമ്മളുടെ ഇവിടുത്തെ മൊയ്ലിയാർ പറഞ്ഞു, നമ്മളുടെ ജ്യൂസ് ഉസ്താദ്. അത് തന്നെയാണ് ഈ ഇമാമും അവിടെ പറഞ്ഞത്, ജ്യൂസ് കുടിക്കരുത് എന്ന് ടുണീഷ്യൻ ഇമാം.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ നമ്മളുടെ ഇമാമിനെ പുറത്താക്കിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരവുള്ളൂ, ജ്യൂസ് കുടിക്കരുത് എന്ന് പറഞ്ഞതിന് തന്നെയാണ് പുറത്താക്കിയത്. According to the order which said Mahjoubi call for the destruction of western society. അങ്ങനെയുള്ള ജൂയിഷ് കമ്മ്യൂണിറ്റി ആയാലും ജൂയിഷ് പീപ്പിൾ ആയാലും ആൻറ്റി സെമിറ്റിസം അവിടെ പറഞ്ഞു വെച്ചുകൊണ്ട് മൊത്തത്തിൽ പറഞ്ഞു വെക്കുന്നത് വെസ്റ്റേൺ സൊസൈറ്റിയെ ഇല്ലായ്മ ചെയ്യണമെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഭൂമി ഉരുണ്ടതായതുകൊണ്ട് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാണ്. ഇപ്പോൾ ടുണീഷ്യ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ വെസ്റ്റിലേക്കുള്ള കാര്യങ്ങൾ നോക്കിയാൽ, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് വെസ്റ്റ് എന്ന് പറയുമ്പോഴാണല്ലോ കൂടുതൽ പ്രശ്നം. അപ്പോൾ ടുണീഷ്യയിൽ ഇരുന്നു കൊണ്ട് ഫ്രാൻസിൽ ഇരുന്നു കൊണ്ട് നമ്മൾ വെസ്റ്റ് എന്ന് പറയുമ്പോൾ ഫ്രാൻസ് അതിനകത്ത് പെടില്ല, കുറച്ച് അപ്പുറത്തേക്കുള്ള കാര്യം നോക്കിയാൽ മതി എന്നുള്ളൊരു ഗുണമുണ്ട്. ഭൂമി ഉരുണ്ടതായതുകൊണ്ടുള്ളൊരു മെച്ചമാണ് ഇത്. ഇമാംസ് ലോയർ സമീർ അവിടെ പറഞ്ഞു വെക്കുന്നു, ഇത് നമ്മൾ അപ്പീൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫ്രാൻസിൽ ഇത് പുതുമയുള്ള കാര്യമല്ല. കഴിഞ്ഞ വർഷം ഫ്രാൻസ് ഇതേപോലെ ഒരു മൊറോക്കോയിൽ നിന്നുള്ള ഒരു ഇമാമിനെയും ഇതുപോലെ നാട് കടത്തിയിരുന്നു. അതുപോലെ ഒരു അൾജീരിയ എന്നുള്ള ഇമാമിനെയും അവിടെ ഇതുപോലെ നാട് കടത്തിയിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. ഇനി അത് കൂടുതൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നു. കാക്കാമാർക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കും ഫ്രാൻസിൽ നിന്ന് പോലും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇനി പ്രസിഡന്റ് ഇമ്മാനുവൽ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപതിൽ, അതായത് മുന്നൂറോളം ഇമാമുമാർ ഇതുപോലെ ഈ ഫ്രാൻസിലേക്ക് ഇമാമുമാരെ ഇങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇങ്ങനെ ഇവിടെ അനുവദിക്കാൻ കഴിയില്ല. ഫ്രാൻസിലേക്ക് വന്ന് ഇവിടെ നിലനിൽക്കുന്നൊരവസ്ഥ അതവിടെ അവസാനിപ്പിക്കണമെന്ന് തന്നെയാണ് ഫ്രാൻസ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതവിടെ സംഭവിക്കും. മാത്രമല്ല, ഈ കഴിഞ്ഞ ഈ ഓർഡറൊക്കെ വന്നതിന് ശേഷം, ഈ ജാനുവരി തുടങ്ങിയതിന് ശേഷം ഒരാളെ പോലും ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നും കൂടി നമ്മൾ കാണണം. അപ്പോൾ പറഞ്ഞു വന്നാൽ ഇനി ആരും ഇമാമുമാരിങ്ങോട്ട് വരികയുമില്ല. ഇനി ഇവിടെയുള്ള ഇമാമാരെ ഇതുപോലെ ഓരോന്ന് പറഞ്ഞാലും ഒക്കത്തിനെയും പിടിച്ച് പുറത്തേക്ക് വിടുകയും ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഫ്രാൻസിൽ ഇമാമുമാരുണ്ടാകില്ല എന്നത് തന്നെയാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഇനി അഥവാ ഇമാം ഉണ്ടെങ്കിൽ ആ ഇമാം എന്ത് പറയണം എന്നുള്ളത് നമ്മുടെ മാക്രോൺ പറഞ്ഞു കൊടുക്കും. അത് അങ്ങ് പറഞ്ഞാൽ മതി, അതിനപ്പുറത്തേക്കുള്ളൊന്നും പറയണ്ട. ജ്യൂസ് കുടിക്കരുതെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എടുത്ത് പള്ളേക്കളയും എന്നുള്ളതാണ് അവിടെ വരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന സാധനത്തിൻ്റെ അന്ത്യം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. രണ്ട്, ഒന്ന് അത്. രണ്ട്, ഈ ആൻറ്റി സെമിറ്റിസം എന്ന് പറയുന്ന വിഷയം ഇനി ഇവിടെ കൂടുതൽ പ്രൊനൗൺസ്ഡ് ആയിട്ട് കാണും. അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു വിഷയമായിട്ട് മാറും. അപ്പോൾ എന്താ ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആൻറ്റി സെമിറ്റിസം ആരാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുസ്ലിങ്ങളാണ് ചെയ്യുന്നത്. മുസ്ലിങ്ങൾ ആണ് ചെയ്യുന്നത്. ജൂതവിരുദ്ധത മുസ്ലിങ്ങൾ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അവിടെ മറ്റൊരു ചോദ്യം വരും, ജൂതവിരുദ്ധത കൊണ്ട് നടക്കുന്ന മുസ്ലിമിനെ തീവ്രവാദി എന്ന് വിളിക്കണോ അതോ സാധാരണ മുസ്ലിം എന്ന് വിളിക്കണോ എന്നുള്ളൊരു ചോദ്യം അവിടെ വരും. അത് വലിയൊരു ഡിബേറ്റിന് വഴിവെക്കും. അപ്പോൾ അവിടെ ഒരു ഉത്തരം വരും, അതായത് അത് തീവ്രവാദി എന്ന് തന്നെ വിളിക്കണം. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജൂതവിരുദ്ധത എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ തീവ്രമായ ആശയമാണ്. ജൂതരാഷ്ട്രം തന്നെ പാടില്ല എന്ന് പറയുന്ന ആശയത്തിൽ തുടങ്ങി ജൂതരെ അവസാന ജൂതനെയും കൊന്നെടുക്കുന്നത് വരേക്കും ഇവിടെ ഒരു ലോകാവസാനം പോലും ഉണ്ടാകില്ല എന്ന് പറയുന്നതുൾപ്പെടെ, അങ്ങനെ ഓരോ ഈ യുദ്ധം അവിടെ സംഭവിക്കുന്ന സമയത്ത് ഓരോ മുസ്ലിമിൻ്റെ ബാധ്യതയാണ് ഇത്തരത്തിലുള്ള ജൂതരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിവിടെ ഇസ്ലാമിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുമ്പോൾ ഇത് പറയുന്ന ആളുകൾ, പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ സ്വാഭാവികമായിട്ട് ഭീകരവാദി എന്ന് തന്നെ വിളിക്കണമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ മുസ്ലിങ്ങൾ നിർബന്ധിതരാകും. ഓരോ മുസ്ലിമും നിർബന്ധിതനാകും താൻ ഒരു ഭീകരവാദിയല്ല എന്ന് സ്ഥാപിക്കേണ്ടത് ഒരവസ്ഥ. അതുതന്നെയാണ് ഇവിടെ വന്നു ചേരാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് വഴി വെക്കണ്ട എന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, തുടക്കത്തിൽ പറഞ്ഞ കാര്യം തന്നെ മുസ്ലിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ ഈ പറയുന്ന ആശയങ്ങൾ, നിങ്ങൾ കൊണ്ടു നടക്കുന്ന ആശയത്തിലെ തീവ്രമായ ആശയത്തെ ചൂണ്ടിക്കാണിച്ച് പറയപ്പെടുമ്പോൾ അത് അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാതെ ഓക്കെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലേ, ഇത് നമ്മൾ പഠിക്കണമല്ലേ എന്ന് തീരുമാനിക്കുന്ന, എന്ന് ചിന്തിക്കുന്ന നിലയിലേക്ക് നിങ്ങൾ മാറിയില്ല എന്നുണ്ടെങ്കിൽ ലോകം നിങ്ങളെ പ്രഷറൈസ് ചെയ്ത് നിങ്ങളെക്കൊണ്ട് ചിന്തിപ്പിക്കുന്ന ഒരു ഘട്ടം അവിടെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടും. നിങ്ങളുടെ പല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെ പോലും അത് അഫക്റ്റ് ചെയ്യും. നിങ്ങൾക്ക് തൊഴിൽ എടുക്കുന്നതിനും പല പ്രശ്നങ്ങളും നേരിടും എന്ന് തന്നെയാണ് എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്. അതൊരു അത്ര നല്ല സംഭവമൊന്നുമല്ല. ഡിസ്ക്രിമിനേഷൻ തന്നെയാണ് അവിടെ ഉണ്ടാകാൻ ഉള്ള സാധ്യത. അത് ഒഴിവാകണമെന്നുണ്ടെങ്കിൽ അത് ഡിസ് ഡിസ്ക്രിമിനേഷൻ്റെ ഒരു ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഒരു ഡെപിക്ഷനാണ് ഞാൻ ഈ പറഞ്ഞത്. മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന പറയുന്ന ആ വാദം ബലപ്പെടുന്നു എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് വന്നാൽ മുസ്ലിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതൊരു ഒരു ജനോസൈഡിലേക്ക് വരെ പോകുന്ന അവസ്ഥയിലേക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാം, അതും അവിടെ പറഞ്ഞു വെക്കുന്നു. പക്ഷേ സംഭവിക്കാൻ പോകുന്ന ജനോസൈഡൊന്നുമല്ല, അതിന് സാധിക്കുകയില്ല. പക്ഷേ അതിന് അനുസരിച്ചിട്ടുള്ള ഒറ്റപ്പെട്ടതാണെങ്കിലും വ്യാപകമായ അത്തരത്തിലുള്ള അക്രമങ്ങൾക്ക് പോലും മുസ്ലിങ്ങൾ വഴിപ്പെട്ടേക്കാം. അതവിടെ സംഭവിക്കാനുള്ള സാധ്യത തന്നെയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം ഒരു സമാധാനമുള്ള ഒരു ഒരു സന്ദർഭങ്ങൾ ഉണ്ടാക്കുക എന്നതാണ് എന്നുണ്ടെങ്കിൽ അതിലേറ്റവും പ്രധാനമാണ് പ്രശ്നമുണ്ടാക്കുന്ന ആശയങ്ങളെ തിരിച്ചറിയുക എന്നുള്ളത്. അങ്ങനെ ഉള്ള ആശയങ്ങളിൽ നമ്പർ വൺ അത് ഇസ്ലാം തന്നെയാണ്. അതിൻ്റെ ഓരോ വിഷയങ്ങൾ ഇനിയും നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് അതുമായിട്ട് വരും, പ്രസൻറ്റ് ചെയ്യും. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, അതുപോലെ കമൻറ്റ് യുദ്ധം അത് മറക്കണ്ട. പിന്നെ തുടർന്നും ഇത്തരം ആക്ടിവിറ്റീസിൽ പങ്കെടുക്കാനും തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള മറ്റ് ഡിസ്കഷൻസിൽ പങ്കെടുക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ ഡിസ്ക്രിപ്ഷനിലുള്ള ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് ജോയിൻ ചെയ്യുക. ഹലോ ഫ്രീ തിങ്കർ എന്ന് പറയുന്ന ആ ഒരു ലിങ്ക് അവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്കത് ഉപയോഗിക്കാം.